എടാ പാപ്പേ, എടാ കാണാനും പോവും, ഏ അതുപോലെ തന്നെ കാതിന് നല്ല ഈണമൊക്കെ പകരുന്നതാണ് ക്ലാസിക് വണ്ടികൾ,
ഉം. ഉം. ക്ലാസിക് വണ്ടി എന്ന് ഉദ്ദേശിക്കുന്ന ടൂ സ്ട്രോക്ക് വണ്ടികളല്ലേ?
ക്ലാസിക് ടു ടൂ സ്ട്രോക്ക് ബൈക്കുകൾ.
ആ
പക്ഷേ ഇവ കാഴ്ചയിൽ ഇത്ര മനോഹരമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഭയങ്കര പാടാണ്.
അതെ, അത് നമുക്ക് ടൂ സ്ട്രോക്ക് വണ്ടികൾ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആദ്യം ഒരു മനസ്സ് വേണം, പിന്നെ കൈ കാശ് വേണം, ഏ അങ്ങനെ കുറച്ച് ഘടകങ്ങളുണ്ടല്ലോ.
അതിനൊരു മനസ്സും ഇതുമൊക്കെ വേണം. അതെ, ഡെഫിനറ്റ്ലി.
അപ്പം ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഏ നമ്മുടെ കോട്ടയത്ത് ഒരു റൈഡേഴ്സ് ക്ലബ്ബുണ്ട്.
അതെ. സോ എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും വണ്ടിപ്രാന്തികൾക്കും
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കെ കെ റൈഡേഴ്സ് എന്ന നമ്മുടെ സ്വന്തം കോട്ടയത്തിൻ്റെ റൈഡേഴ്സിനെയാണ്.
കോട്ടയത്തെ റൈഡേഴ്സാണ്.
സോ ഈ വീഡിയോയിൽ നമുക്ക് അവരുടെ വിശേഷങ്ങളും അവരുടെ ക്ലാസിക് ബൈക്കിൻ്റെ വിശേഷങ്ങളിലേക്കും പോകാം. Let's go.
Honey, do whatever you want. Uh, uh, I'll be watching. Get a little too close, now we're touching.
So അങ്ങനെ കെ കെ റൈഡേഴ്സിൻ്റെ കുറച്ച് ചുണക്കുട്ടന്മാർ, ഏഹ് അല്ലെങ്കിൽ എന്താ പറയുന്നത്, കെ കെ റൈഡേഴ്സിൻ്റെ ഓജസ് തേജസ് എന്ന് പറഞ്ഞ കുറച്ച് മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്.
അതെ
അപ്പോൾ നമുക്ക് ഈ മെമ്പേഴ്സിനെ എല്ലാവരെയും പരിചയപ്പെടാം, അവരുടെ വാഹനം പരിചയപ്പെടാം.
അതെ, അവരുടെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അതെ,
ആദ്യം തന്നെ ക്ലബിലെ ഏറ്റവും ഇളയ മെമ്പറായ അക്ഷയ് എന്ന് തുടങ്ങുന്നു.
എൻ്റെ പേര് അക്ഷയ്, ഞാൻ സ്റ്റുഡൻ്റാണ്. നമുക്ക് കൂടുതലും സഹകരണമായിട്ടുള്ള കെ കെ ക്ലബ്ബുകാരാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ചാരിറ്റി അങ്ങനത്തെ കുറേ കാര്യങ്ങളും ഒക്കെയുണ്ട്. നല്ല സഹായമാണ്, എല്ലാവരും ഒരു കുടുംബം പോലെയൊക്കെയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ്.
When I'm bad, I'm better.
ഞാൻ ഉപയോഗിക്കുന്നത് എസ് ഡി റോഡ് കിങ് ആണ്, തൊണ്ണൂറ്റഞ്ച് മോഡൽ. ആൾ മുറ്റാ, കുഴപ്പമൊന്നുമില്ല, ഓടിക്കാൻ എല്ലാവരും നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെയാണ് ഇതായിട്ട് പോകും.
കോളേജിലെ സ്റ്റുഡൻ്റാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ ഇതിനോടുള്ള റെസ്പോൺസ് എങ്ങനെയായിരിക്കും?
അതെ, ആ അങ്ങനെ ചോദിക്കുവാണെങ്കിൽ പറന്ന് വരുമ്പം എല്ലാവരും കൂടെ നോക്കും. എല്ലാം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നല്ല ഒച്ച മുഴക്കമാണ്. അതൊക്കെ മെല്ലെ ആരായാലും ഒന്ന് നോക്കിപ്പോവും. അതാണ് അതിൻ്റെ ഒരു ശൈലി.
അപ്പോൾ ആ ഒരു ആ ഒരു ഫീല് ഭയങ്കരമായിട്ടുണ്ടല്ലേ, എല്ലാവരും നോക്കുന്നുള്ളൊരു ഫീല്.
ഒരു അതുണ്ട് അതുണ്ട് ലോ അതുണ്ട് അതുണ്ട് അങ്ങനെ ഒരു കാര്യം ഇതിനുണ്ട്. പിന്നെ നല്ല പെർഫോമൻസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്യാവശ്യമൊക്കെ ചതിക്കത്തില്ല, ഞാൻ പറയും ചതിക്കത്തില്ല, വണ്ടി നല്ല പക്കയാണ്.
എൻ്റെ പേര് ജോബിൻ എന്നാണ്. ഞാൻ രണ്ടായിരത്തി എട്ട് തൊട്ട് എസ് ഡി വാഹനം ഉപയോഗിക്കുന്നു. എസ് ഡിയുടെ ഏകദേശം എല്ലാ വാഹനങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം റോഡ് കിങ്ങിൽ വന്ന് നിൽക്കുവാണ്. പിന്നെ ക്ലബിനെ പറ്റി പറഞ്ഞാൽ കഴിഞ്ഞ തുടങ്ങിയ കാലം തൊട്ട് നമ്മളുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിൻറ്റേജ് വാഹനങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാർ നമുക്ക് ഒത്തിരി പേരുണ്ട്. പക്ഷേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വീട്ടിൽ ജസ്റ്റ് റീസ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒത്തിരി ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, സുഹൃത്തുക്കളായിട്ട് പോകാം. പിന്നെ ഒരു ഫാമിലി പോലെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിളിക്കാം. തിക് ഫ്രണ്ട്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള മെൻ്റലി റിലാക്സേഷൻ, അങ്ങനെയുള്ള പല ഗുണങ്ങളും ക്ലബ്ബ് ബേസ് ചെയ്ത് നമുക്കുണ്ടാവുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മളിവിടെ തകർത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇനി മുൻപോട്ട് തകർത്ത് പോയിക്കൊണ്ടിരിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
അതെ, എന്തായാലും ഇവിടെ മെമ്പേഴ്സ് ഇങ്ങനെ അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞ് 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 ഇപ്പം അല്ലേ
അതെ, നമുക്കിപ്പം ഇവ ഇവരുടെ ക്ലബിൽ കയറണമെങ്കിൽ ഒരു വിൻറ്റേജ് വണ്ടി വേണമെന്നുള്ളത് ഒരാവശ്യത ആയതുകൊണ്ട് മിക്കവാറും ഞാൻ മേടിക്കേണ്ടി വരും.
വാങ്ങേണ്ടി വരും, വാങ്ങേണ്ടി വരും. അത്
Okay, I've been working like three jobs. Probably why I never see ya. Probably why I never have time for the fake friends I won't be ya.
പേര് കൊച്ചുമോൻ ഉഷസ്. എൻ്റെ വീട് മല്ലപ്പള്ളിയാണ്. ഞാൻ തുടക്കം മുതൽ തന്നെ ഈ കെ കെ ക്ലബ്ബിലെ എസ് ടി ജാവ ക്ലബ്ബിലെ മെമ്പറാണ്. ചെറുപ്പം തൊട്ട് മേടിക്കണമെന്ന് ആഗ്രഹമുള്ള വണ്ടികളിലൊന്നായിരുന്നു എസ് ഡി. അത് ഒരു രണ്ട് വർഷം മുമ്പാണ് ഈ വണ്ടി എടുക്കുന്നത്. മുമ്പ് എസ് ഡി വേറെ ഉണ്ടായിരുന്നു. കൊണ്ടു നടക്കാൻ വളരെ സന്തോഷം സുഖമുള്ളൊരു വണ്ടിയാണ് എസ് ഡി. റൈഡിനൊക്കെ പോകാനാണെങ്കിലും പിന്നെ എല്ലാ റൈഡിനും കെ കെ കണ്ടക്ട് ചെയ്യുന്ന എല്ലാ റൈഡിനും പോകാറുണ്ട് അവധിക്ക് വരുന്ന സമയത്തെല്ലാം.
On the land mine now, and he knows it's my time now.
എൻ്റെ പേര് അരവിന്ദ്. എൻ്റെ വണ്ടി ഇത് മൊണാർക്കാണ്, തൊണ്ണൂറ്റഞ്ച് മോഡൽ. വേറെ രണ്ട് വണ്ടികളുണ്ട്. പിന്നെ മെയിനായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന കാര്യം നമ്മുടെ ക്ലബ്ബ് കെ കെ ക്ലബ്ബാണ്.
That's right, I'm coming back like O J, like a running back in his old days. Still rocking those O Js.
എൻ്റെ പേര് മെൽവിൻ. അപ്പോൾ ഞാൻ ഏലപ്പാറയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ക്ലബ്ബിൽ മെമ്പറായിട്ടൊരു രണ്ട് കൊല്ലം അടുത്താകുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഇവിടെ വന്ന് എല്ലാ റൈഡിനും ഓൾമോസ്റ്റ് എല്ലാ റൈഡിനും <laughs> വരാറുണ്ട്. പിന്നെ വണ്ടി എന്ന് പറയുന്നത് S D road king nineteen ninety four model. പിന്നെ ഇപ്പം വണ്ടികളൊക്കെ ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ റീസ്റ്റോറും കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഒരുപാട് യുവാക്കൾ ഇതുപോലെ വിൻറ്റേജ് വണ്ടികളിലേക്ക് തിരിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസിലും അതിൻ്റേതായ മാറ്റങ്ങൾ വ്യത്യാസം ഇപ്പോൾ ഓൾമോസ്റ്റ് ഡെയിലി തന്നെ ദിനംപ്രതി തന്നെ പ്രൈസ് ഇൻക്രീസായി വരും. അപ്പം അങ്ങനെ നമ്മളൊരു വിൻറ്റേജിനോടൊരു ക്രേസ് തോന്നി. പിന്നെ വണ്ടി എടുത്തിട്ട് അപ്പോൾ കുറച്ച് കാലമാകുന്നേ ഉള്ളൂ.
Calling me Rondo, twenty-three in my prime though. Finna ball like Lonzo.
എൻ്റെ പേര് ബെൻ എബി ഫിലിപ്പ്. ഞാൻ കെ ഇ കെ ക്ലബ്ബിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷമായി. വണ്ടി എസ് ടി റോഡ് കിങ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനുണ്ട്, പുള്ളിയുടെ ഇരുന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ എടുത്തതാണ്. നല്ല വണ്ടിയാണ്. നമ്മൾ ഏത് വഴി പോയാലും രണ്ടുപേരും നോക്കും. ക്ലബ്ബ് മെമ്പേഴ്സുണ്ട്, നമ്മൾ ഇടയ്ക്കൊക്കെ കൂടും. മന്ത്ലി റൈഡുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്നാർ പോയായിരുന്നു, ഒരു ദിവസം സ്റ്റേ ഒക്കെ ആയിട്ട് അടിപൊളി ട്രിപ്പായിരുന്നു. നമ്മളിനി ഹമ്പിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. വൈകാണ്ട് ലേയൊക്കെ പോകുന്നുണ്ട്. അടിച്ചു പൊളിക്കും.
എൻ്റെ പേര് ജോമോൻ എന്നാണ്. ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ എസ് ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനിഷ്യലി എൻ്റെ അടുത്തൊരു S T one seventy five ആയിരുന്നു. പിന്നെ ഒരു സിക്സ്റ്റി സി സി ജെറ്റ്, അങ്ങനെ പല വണ്ടികളും മാറി മാറി വന്നിരുന്നു. ഇപ്പം ഞാൻ വൈകി ഉപയോഗിക്കുന്ന ഇത് ഒരു വർഷമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊരു എയ്റ്റി വൺ റോഡ് കിങ് ആണ്. ഇതിനോടൊപ്പം മൂന്നാല് വണ്ടികളും കൂടെ എൻ്റെ കളക്ഷനിലുണ്ട്, അത്യാവശ്യം റെയർ വണ്ടികളൊക്കെ. ഇത് ഇപ്പോഴും നമുക്ക് ഈ വണ്ടി one of the best two സ്ട്രോക്കാണ്. One of the ഏറ്റവും ബെസ്റ്റ് എന്നല്ല, one of the best two സ്ട്രോക്കാണിത്. ഇപ്പോഴും ഡെയിലി കമ്മ്യൂട്ടിന് ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് ഈ റോഡ് കിങ്. പിന്നെ ഈ ഇത് എസ് ഡി എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എസ് ഡി ജാവ എന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊതിപ്പിച്ചൊരു വണ്ടിയാണ്. പിന്നെ അപ്പോഴത്തെ ഏറ്റവും രജിസ്റ്റർ ചെയ്ത ഓർമ്മകളിലെല്ലാം, ഒരു ബൈക്കിൻ്റെ ഓർമ്മകളിലെല്ലാം ഈ വണ്ടിയാണ്. അപ്പം നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
എൻ്റെ പേര് തൻസി എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ കെ ഇ കെയിലൊരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. എൻ്റെ വണ്ടി എസ് ഡിയുടെ തന്നെ മോഡൽ ബി എന്നാണ് പറയുന്നത്. ജാവയ്ക്ക് ശേഷം എസ് ഡിയുടെ ഫസ്റ്റ് മോഡലാണ് മോഡൽ ബി. എൻ്റെ അല്ലാതെ രണ്ട് മൂന്നാലഞ്ച് വണ്ടി വേറെയുണ്ട്, വിൻറ്റേജ് വണ്ടികൾ. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടം എസ് ഡി ആണ്. ലോങ് ട്രിപ്പ് പോകാനും ഓഫ് റോഡ് പോകാനും എല്ലാം പക്കയാണ്. എസ് ഡി തന്നെയാണ് എനിക്കെപ്പോഴും ഇഷ്ടം. പിന്നെ ക്ലബിനെ പറ്റി പറയുവാണെങ്കിൽ എല്ലാ മെമ്പേഴ്സും നല്ല ഷെയറിംഗ് ആണ്, സ്പെയർ പാർട്സ് ആണേലും. പിന്നെ നമ്മുടെ ആശാൻ ബെന്നിച്ചൻ, ബെന്നിച്ചനുള്ളതുകൊണ്ടാണ് നമുക്ക് എല്ലാത്തിനും ഒരു ധൈര്യം, പ്രചോദനമാണ്.
എൻ്റെ പേര് ജിൻസ് എന്നാണ്. സ്ഥലം കാഞ്ഞിരമറ്റം, എറണാകുളം. ക്ലബ്ബിലിപ്പോൾ ജോയിൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഞാനാണിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ക്ലബ്ബിലായിട്ട് ആഡായത്. എൻ്റെ വണ്ടി റോഡ് കിങ് ആണ്, നയൻറ്റി ഫോർ മോഡൽ, ഇലക്ട്രോണിക്സ് വരുന്ന മോഡലാണ്. വണ്ടി ഇപ്പോൾ എൻ്റെ കയ്യിൽ വൺ ഇയർ ഓൾമോസ്റ്റായി. ഈ കണ്ടീഷനിലല്ല കിട്ടിയത്, റീസ്റ്റോർ ചെയ്ത് ബെന്നിച്ചൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ഞങ്ങൾ ഇരുന്ന് റീസ്റ്റോർ ചെയ്തെടുത്ത വണ്ടിയാണ്. കുറേ പാർട്സൊക്കെ നമ്മൾ വേറെ വണ്ടിയിലുണ്ടായിരുന്നല്ലാണ്ട് നമ്മൾ കയറ്റിയായിരുന്നു. എൻജിൻ ബിൽഡ് ചെയ്തിട്ട് ഞാൻ ഓൾമോസ്റ്റ് ഒരു സെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിച്ചു. അത് വണ്ടി സീറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഡെയിലി റൈഡ് ചെയ്യും, മിനിമം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ റൈഡ് ചെയ്താണിത് സീറ്റിംഗ് ആക്കിയെടുത്തത്. സോ ഹാപ്പിയാണ് വണ്ടിയുടെ ഒരു എക്സ്പീരിയൻസ്. ടു സ്ട്രോക്ക് യൂസ് ചെയ്തവർക്ക് അത് ഒരു എന്താ പറയുക, അതൊരു വേറൊരു ഫീലിംഗാണ്. പഴയ വണ്ടികൾ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ക്ലബിലാണെങ്കിലും നല്ല സപ്പോർട്ടാണ്, എപ്പോഴും എല്ലാവരും ആക്റ്റീവാണ്, റൈഡ്സ് ഉണ്ട്. അതുപോലെ നമ്മൾ നിയറായിട്ട് ഒരു കോളേജ് ഷോയിന് പോയിട്ടുണ്ടായിരുന്നു. സോ വണ്ടി കൊണ്ടു നടക്കുമ്പോൾ നമുക്കൊരു പ്രൗഡ് ഫീലാണ്. നാലാൾ വന്ന് ചോദിക്കും, അവരുടെ ഒരു ഓർമ്മയിലുള്ളൊരു വണ്ടിയാണ്. ഞങ്ങൾ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഫാദറിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഓർമ്മകൾ എല്ലാവർക്കും വീണ്ടും കൊടുക്കാൻ പറ്റുന്നൊരു അവസരം കൂടിയാണ് ഈ വണ്ടി ഇപ്പോൾ ഉപയോഗിക്കുമ്പോൾ.
എടാ ഗുരുടേ, കെ കെ റൈഡേഴ്സിൻ്റെ ജീവാത്മാവും പരമാത്മാവും എന്തുകൊണ്ടാണ് കെ കെ റൈഡേഴ്സിലെ ഒരാൾ ഞാൻ ഈ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തത്?
അതെ, ആ ധൈര്യമായിട്ട് പോയൊരു വണ്ടി എടുക്കുന്നത്.
അത് അത് ബെന്നിച്ചനുള്ളത് കൊണ്ട് മാത്രമാണെന്നാണ് പറയുന്നത്.
അതെ, ഇപ്പോഴും നമ്മൾ തൊട്ട് മുമ്പ് കേട്ടതിനകത്ത് ബെന്നിച്ചൻ ബെന്നിച്ചൻ ആ വന്നപ്പം തൊട്ട് കേൾക്കണം.
അതെ,
ആ ബെന്നിച്ചനാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കെ കെ റൈഡേഴ്സിൻ്റെ ഡോക്ടറായ ഡോക്ടർ ബെന്നിച്ചൻ.
അതെ, ജാവ എസ് ഡിയുടെ ഡോക്ടറാണ്.
എന്താ?
പറഞ്ഞു.
എൻ്റെ പേര് ബെന്നി, ഞാൻ ഏറ്റുമാനൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞങ്ങൾ ഈ ക്ലബ്ബ് തുടങ്ങാനായിട്ട് ഞങ്ങൾ കുറച്ച് പേര് കൂടി പെട്ടെന്ന് ഒരാലോചിച്ച് ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു എല്ലാവരും കൂടി ഞങ്ങളൊരു ആലോചിച്ചാണ് ഈ ക്ലബ്ബ് തുടങ്ങുന്നത്. അതിന് ഒത്തിരി ഒത്തിരി പേര് നമ്മുടെ ഈ ക്ലബ്ബിൽ ഇത്രയും പേര് കടന്നു വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇപ്പോൾ ഇത്രയും പത്ത് നാൽപ്പത് പേര് ആൾക്കാർക്ക് കൂടുതൽ ഇപ്പം നമ്മുടെ ക്ലബ്ബിൽ മെമ്പർമാരായിട്ടുണ്ട്. നിലവിൽ വണ്ടി ഈ വണ്ടിയിലൊരു ഒട്ടുമിക്കാലും വണ്ടികൾ തന്നെ നമ്മൾ ഞാൻ തന്നെ റീസ്റ്റോറേഷൻ ചെയ്തതാണ്. ബാക്കി എൻജിനെല്ലാം നന്നായിട്ട് പണിത് നമ്മുടെ ക്ലബ്ബിലെ എല്ലാ റൈഡുകൾക്കും ഒരുവിധപ്പെട്ട കൂടുതൽ വണ്ടികളും നമ്മളിപ്പോൾ എല്ലാത്തിലും പങ്കെടുപ്പിക്കാറുണ്ട്. പിന്നെ റൈഡുകൾക്ക് പോകുമ്പോൾ നമ്മൾ ഫുള്ള് ഒരു വണ്ടി പണിയാൻ ഉള്ള ഒരു സെറ്റ് സൗകര്യത്തിൽ തന്നെയാണ് നമ്മളെല്ലാ പ്രാവശ്യവും വണ്ടി നമ്മുടെ റൈഡിന് പോകുന്നത്. ടൂൾസുകളും സ്പെയറും ഒക്കെയായിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു വണ്ടികൾ പോലും വഴി നമ്മൾ നിർത്തിയിട്ടിട്ട് ഇന്നേ വരെ പോന്നിട്ടില്ല. പിന്നെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇത് ഇതുപോലെ നമ്മുടെ ക്ലബ്ബ് ഇത്രയും വിപുലീകരിച്ച് നമ്മളിതാകുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചതുമില്ല. ഇനിയും ഇപ്പോഴും ആൾക്കാർ വീണ്ടും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റെട്ട് കാലത്ത് ഞാനൊരു എനിക്കൊരു എസ് ഡി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയിൽ ഞാൻ ആ വണ്ടി ചെറുതായിട്ടൊക്കെ പണിതൊക്കെയാണ് ഞാൻ ഈ ഒരു വണ്ടി പണിയണമെന്ന് പിന്നെ വലിയൊരാഗ്രഹമായിരുന്നു. അന്നൊരു ഗിയർ സ്ലിപ്പ് വന്നിട്ടൊരു വണ്ടി പണിയാൻ പറ്റാതെ എൻ്റെ വണ്ടി ഞാൻ കൊടുക്കേണ്ടി വന്നു. അതിൻ്റെ ദുഃഖത്തിലായിരുന്നു ഞാൻ, ഭയങ്കര ഇതിലായിരുന്നു. പിന്നെ അത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് പിന്നെ സ്വന്തമായിട്ട് ഞാൻ ചെറിയ ചെറിയ പണികളെല്ലാം ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഒരാഗ്രഹമായിരുന്നു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ആഗ്രഹമാണ്. അപ്പം നമ്മൾ നന്നായിട്ട് പിന്നെ ഈ വണ്ടികളെല്ലാം നമ്മുടെ ക്ലബ്ബിൽ നിലവിൽ ഉള്ള വണ്ടികളെല്ലാം നന്നായിട്ട് കൊണ്ടു നടക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. വീണ്ടും നന്നായിട്ട് നടത്തണമെന്നും കൊണ്ടുപോകണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ക്ലബിൻ്റെ ഖജാൻജിയായും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ എൻ്റെ പേര് പ്രദീപ്, വീട് ചങ്ങനാശ്ശേരി. ഞാനും വർക്ക്ഷോപ്പ്, എനിക്ക് വർക്ക്ഷോപ്പ് നടത്തുവാണ്. ഇത് ninety three model Road King. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ പുതിയ മോഡൽ വണ്ടികൾ ഓടിക്കുന്ന പോലെ റാഷ് ഡ്രൈവിന് പറ്റിയൊരു വണ്ടിയല്ല. മിതമായി സ്നേഹിച്ച് ഓടിക്കുക, അതേ പറയാനുള്ളത്. പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ.
എൻ്റെ പേര് രവീന്ദ്രൻ. ഇത് വണ്ടി ഇത് എൺപത്തിരണ്ട് മോഡലാണ്. ഒരു നാൽപ്പത് വർഷമായിട്ട് എസ് ഡി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇപ്പോൾ എട്ടാമത്തെ വണ്ടിയാണ്. ഓരോന്ന് മാറി മാറി ഉപയോഗിച്ച് ഇത് ലാസ്റ്റ് എടുത്തിരിക്കുന്നത്. ക്ലബ്ബിൽ ഞങ്ങളുടെ ക്ലബ്ബിലിപ്പം ആറ് കൊല്ലമായിട്ട് അതിൽ സജീവമാണ്. പുതിയ വണ്ടിയോട് ഒരിക്കലും പോകില്ല. ഇനി നമുക്ക് പറ്റുന്ന കാലത്തോളം ഇത് തന്നെ ഉപയോഗിക്കണമെന്നാണ്. അറുപത്തേഴ് വയസ്സായി, ഇനിയാണേലും ഇത് തന്നെ ഉപയോഗിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ ശാരീരിക ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രണ്ടുപേരും വയസ്സ് ചെന്നായതുകൊണ്ട് കുഴപ്പമില്ല.
എൻ്റെ പേര് ബെഞ്ചി എന്നാണ്. തിരുവല്ലയാണ് സ്ഥലം. ഞാൻ കെ കെ ക്ലബിൻ്റെ മെമ്പറായിട്ടിപ്പം ആറ് വർഷമായി.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രൂപ്പ് റൈഡ്സൊക്കെ ഉണ്ട്. ഇതെൻ്റെ ഒരു നയൻറ്റീൻ സിക്സ്റ്റി സിക്സ് മോഡൽ ജാവയാണ്. എനിക്ക് വേറെ വേറെ രണ്ട് മൂന്ന് ബൈക്കുകളും ഉണ്ട്. ഒരു ട്രയംഫ് ടൈഗറുണ്ട്, പിന്നെ ഒരു ഹിമാലയനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് റൈഡ് പോകാറുണ്ട്. പഴയ ബൈക്സ് ഒരു ഒരു ക്രേസാണ് പഴയ ബൈക്സ്. അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറേ എഫേർട്ട് എടുക്കണം.
എൻ്റെ പേര് ജോബി. ഞാൻ ഈ കെ ഇ കെ ക്ലബിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ഇത് ആദ്യമായിട്ട് ഫോം ചെയ്തത് ഞങ്ങൾക്കൊരു വർക്ക്ഷോപ്പുണ്ട് ഏറ്റുമാനൂർ. ഈ വർക്ക്ഷോപ്പിൻ്റെ ഞങ്ങളൊരു അഞ്ചെട്ട് പേര് കൂടി ഇങ്ങനെ വർക്ക്ഷോപ്പിൽ വണ്ടി നന്നാക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് ഉണ്ടായ ഒരു ആശയമാണ് ഒരു ക്ലബ്ബ് ഫോം ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആറേഴ് പേര് കൂടി തുടങ്ങിയ ഒരു ക്ലബ്ബാണ്. ഇന്ന് അമ്പതോളം പേര് ഈ ക്ലബ്ബിലുണ്ട്. അതിനകത്തൊരു പത്ത് ഇരുപത്തഞ്ചോളം പേര് എൻ ആർ ഐസാണ്. ബാക്കി പത്തിരുപത്തഞ്ച് പേരോളം നാട്ടിലുണ്ട്. എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ മാക്സിമം ഒരു പത്ത് ഇരുപത് വണ്ടിയെങ്കിലും പങ്കെടുക്കും. പല പല ചാരിറ്റി പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്താറുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം ഒരു കൂട്ടായ്മയായിട്ട് ഒരു ആറ് വർഷത്തോളമായി ഈ ക്ലബ്ബ് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. പിന്നെ ഈ വണ്ടിയുടെ വണ്ടികളെല്ലാം മെക്കാനിക്കായിട്ട് ഞങ്ങൾക്കൊരു ബെന്നി എന്ന് പറഞ്ഞ ആശാനുണ്ട്. ഏറ്റുമാനൂർ മാടപ്പാടാണ് പുള്ളി. ഞങ്ങളുടെ വണ്ടികളെല്ലാം ക്ലിയറായിട്ട് നന്നാക്കി തരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതലും റൈഡുകൾ ഔട്ട് ഓഫ് കേരള ഒക്കെ പോകാൻ പറ്റുന്നത്. ആദ്യമായിട്ട് നമ്മൾ ജാവ എന്ന് പറഞ്ഞ വണ്ടിയാണ് ഇതിൻ്റെ ഉത്ഭവം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്നത് മോണാർക്ക് എന്ന് വണ്ടി വണ്ടിയാണ്. അത് എല്ലാ വണ്ടികളും ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നീട് റോഡ് കിങ്, പിന്നെ classic two fifty, S T three fifty എന്നിവയുള്ള വണ്ടികളാണ് മിക്ക ഇതിലുള്ളത്. പിന്നെ ഞങ്ങൾക്ക് വേറെ കൂടുതൽ വിൻറ്റേജ് വണ്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം ഇച്ചിരി മെക്കാനിക്കലായിട്ട് വർക്ക്ഷോപ്പുകളിലൊക്കെ ഇരിക്കുകയാണ്.
You be my Bonnie, baby, I'll be your Clyde.
So ഇതാണ് കോട്ടയത്തെ വിൻറ്റേജ് ബൈക്കിനെ അല്ലെങ്കിൽ ക്ലാസിക് ബൈക്കിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്.
അതെ, അതും കോട്ടയത്തെ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കോട്ടയം ടൗണിലുള്ളവർ മാത്രമല്ല, ഏലപ്പാറ മുതൽ ഏ അങ്ങ് അതെ ഏലപ്പാറ മുതൽ കാഞ്ഞിരമറ്റം വരെ നാല് വശം പറയാം.
അതെ, കാഞ്ഞിരമറ്റം വരെ കോട്ടയത്തിൻ്റെ ജില്ലയുടെ അതിർത്തികൾ, അതെ,
കാരണം തിരുവല്ല ഉണ്ട്, കറുകച്ചാൽ, മല്ലപ്പള്ളി വരെയുണ്ട്.
മല്ലപ്പള്ളി വരെയൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് എന്ന് പറയുന്ന പോലെയാണ് ഈ കോട്ടയത്തിൻ്റെ നാല് മൂലയിലും.
അതെ, സോ വണ്ടിയെ സ്നേഹിക്കുന്ന, ടൂ സ്ട്രോക്കുകളെ സ്നേഹിക്കുന്ന ഈ ഒരു കൂട്ടായ്മയുടെ കൂടെ അവരുടെ ഒരു സ്നേഹവും ആ വണ്ടികളെക്കുറിച്ചുള്ള വിശേഷങ്ങളും അറിയാൻ നമുക്കൊരവസരം ലഭിച്ചു.
അതെ, ആ
സോ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, അതോടൊപ്പം തന്നെ നിങ്ങളൊരു ക്ലാസിക് വിൻറ്റേജ് ബൈക്ക് ഉടമയാണെങ്കിൽ നിങ്ങൾക്ക് പല സംശയങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പല പാർട്സിൻ്റെ ലഭ്യതകൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ആശ്രയിക്കുന്നുണ്ടാവും.
ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതെ അതെ ഇപ്പം കെ കെ റൈഡേഴ്സിന് ഉള്ള ബെന്നിച്ചനുള്ളതുപോലെ ഏ
അതെ, സോ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതുപോലുള്ള ആവശ്യങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's me Kudi signing.
And Pepe.
When I'm bad, I'm better.